ഹായ്, ഇതാണ് ഞങ്ങളുടെ അരൂപ്പള്ളി. അരൂപ്പള്ളി പെരുന്നാളായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഞങ്ങൾ ഫാമിലിയായിട്ട് ഇവിടെ പള്ളിയിൽ പോയി. ഇത് ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ ന്യൂ ഇയറിന് അന്നായിരിക്കും ഇവിടുത്തെ പെരുന്നാൾ നടക്കുന്നത്. എന്തായാലും ഭയങ്കര സന്തോഷമായിരുന്നു സൂരജിന്. കാരണം അവന് ഇവിടെ വന്നിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അവൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണുന്നത്.
വാ, നമുക്ക് അകത്തോട്ട് പോകാം, വാ. ഗായ്സ്, ഞങ്ങൾ പള്ളിക്കകത്തോട്ട് പോവുകയാണ്.
ഹായ്, ദേ എൻ്റെ മക്കളൊക്കെ പോവാണ്. സൂര്യ രാവിലെ പോയി, ജോലിക്ക് പോകുന്നതുകൊണ്ട് അവിടെ രാവിലെ പോയി. അങ്ങോട്ട് കാണിക്കട്ടെ സുണ്ടപ്പനെ വശം. ദേ ആ ഒന്ന് കാണിക്ക്. ഓ, സുണ്ടപ്പൻ കെട്ടിച്ച് വിടുന്ന പോലെയാണ് കിടന്ന് കരയുന്നത്. ഇവളുമാര് പോകും, ഇവളും ചേട്ടായിയൊക്കെ പോകും, അമ്മമാര് പോവാണ് കേട്ടോ. കരയണ്ട, കരയണ്ട. Okay okay. അപ്പോൾ അതെ, എൻ്റെ മക്കൾ പോവുകയാണ്. ഞങ്ങളിപ്പോൾ ഒരു ഗാനമേളയൊക്കെ സെറ്റ് ചെയ്ത് ഇട്ടതായിരുന്നു. അത് കോപ്പിറൈറ്റ് അടിച്ച് മൊത്തം നാശമായിട്ട് പോയി. എന്നാ പറയാനാ, പക്ഷെ കരോക്കെ ഇട്ടുണ്ടാന്ന് തോന്നുന്നു, മ്യൂസിക് ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് തോന്നുന്നു അടിച്ചു പോയത്. അത് കാണണ്ടായിരുന്നു. ഇവൻ്റെ ഡാൻസും ഇവൻ്റെ പാട്ടും ഭയങ്കര ഒരു രക്ഷയില്ലാത്ത ഐറ്റമായിരുന്നു. അത് ഞാൻ ചെറിയ ഷോർട്ടായിട്ട് എടുത്തിട്ട് തരാം കേട്ടോ. അത് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവും. ഷോർട്ടിന് കുഴപ്പമില്ല പാട്ട്, അതുകൊണ്ട് ഷോർട്ട് ഇട്ട് തരാം. അപ്പോൾ ബ്ലോഗിൽ നിന്ന് അതിപ്പോൾ കട്ടായി പോയി, ഒരു കോപ്പിറൈറ്റ് അടിച്ചു പോയി. എന്നാലും ഭയങ്കര ഇതായി. ഇപ്പോൾ 2 ദിവസമായിട്ട് ഇവരോട് ഉണ്ടായിരുന്നു. വീട് മൊത്തം ഒന്ന് കോളിളക്കമായിരുന്നു ഇവിടെ. ഇപ്പം പെട്ടെന്ന് സൈലൻ്റ് ആയി പോകാൻ പോകണം, ഭയങ്കര സങ്കടമായത്. ഇന്ന് ആളാകെ സുന്ദരനായിട്ടുണ്ട്. മൂക്കകത്ത് കുങ്കുമം. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇവൻ പോയി അമ്പലത്തിൽ പോയിട്ട് വന്നതാണ്. 5 മണി സമയമാണ് വൈകുന്നേരം. ഇത് ഞങ്ങളെ കറി വെക്കുന്ന മഞ്ഞപ്പൊടി കലക്കി തൊട്ട് വെച്ചേക്കുന്നത് പിള്ളേരെ കൺമഷിയാണ് ഇത് കേട്ടോ. ആ കറി വെക്കുന്ന മഞ്ഞപ്പൊടി പോലും വെറുതെ വിടത്തില്ല.
കൈ കണ്ടിട്ട് കുങ്കുമം തൊട്ടൊക്കെ പറയുന്ന ഭാഗ്യം.
ഇത് ഒറിജിനൽ കുങ്കുമം അല്ലാണ്ട് ഇവള് കുറച്ച് പറയില്ല കൈ മുറിച്ച് തൂത്താന്ന്.
അയ്യോ, സൂരജ് ഇവിടെ കിടന്ന് കാളരാഗം വീട്ടിപ്പോ ഞങ്ങളുടെ അമ്മ അവിടെ നിന്നുണ്ട്. നിനക്ക് എന്നാതാടാ കേറി, നിനക്ക് വട്ടാണോടാ പ്രാന്ത എന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് കോപ്പിറൈറ്റ് അടിച്ച് പോയി. എന്നാ ചെയ്യുക, ഭയങ്കര കോമഡി ആയിരുന്നു, വൈബായിരുന്നു. അമ്മ അറിഞ്ഞില്ല ഞങ്ങൾ വീഡിയോ പിടിക്കുന്നത്. നാച്ചുറലായിട്ട് വന്ന് പുള്ളി, എടാ നീ ആ കണ്ണൻ്റെ കൈയിട്ട് കൊടുക്കണം, അവൻ പാടട്ടെ, നീ അവിടെ റെസ്റ്റ് എടുക്കാനൊക്കെ പറയുന്നതൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ഇതായിരുന്നു. പക്ഷെ അത് കോപ്പിറൈറ്റ് അടിച്ച് എനിക്ക് ഭയങ്കര ഫീലിംഗ് ആയിപ്പോയി, നിങ്ങൾ കാണിക്കാൻ പറ്റിയില്ല അത്. എന്നാലും അടുത്ത ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അതെ, ലിപ്സ്റ്റിക്കൊക്കെ തേച്ച് നല്ല നയൻതാരയുടെ ഷേപ്പ് ആയിട്ടുണ്ട് ഞങ്ങളുടെ കൊച്ച്. അതെ, കൊച്ച് ലിപ്സ്റ്റിക് അടിച്ചില്ലേ? അടിച്ചടിച്ച് കുളുവിൻ്റെ കുറി. അമ്മനെ കണ്ടോ, അമ്മ സുന്ദരിയായിട്ട് കൂടെ പട്ടുസാരി കൊടുത്ത് ഹായ് കൊടുക്കമ്മ.
കല്യാണത്തിന് പോവാന്നാ തോന്നുന്നു.
നാണമാണ് കേട്ടോ, അവര് പോകാറായപ്പോ കരച്ചിൽ.
ഗാനമേ ഗാനമേ
ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് സുണ്ടപ്പ ഇങ്ങോട്ട് വാ.
ബാ.
ഇത് സുണ്ടപ്പൻ ഭയങ്കര കരച്ചിലാണ് കേട്ടോ ഇവര് പോകുന്നതിന്.
പക്ഷെ എന്നാലും മോശമായി പോയല്ലേ നമ്മളെ വീഡിയോ ഇടാൻ.
ആ അത് വെറുതെ ഇതായിപ്പോയി.
ആ ആ പറഞ്ഞു.
പോവാന്നാ.
അപ്പൊ അതെ, ഓക്കെ ഓക്കെ, ടാറ്റ കൊടുത്തരും, ടാറ്റ കൊടുക്കണം.
ടാറ്റാ.